പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്റെ വീട്ടിൽ badhadosham ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഈ ബാധാദോഷമുള്ള വീട്ടിൽ നിന്ന് ഞാൻ മാറി താമസിച്ചാൽ എനിക്ക് അതുമൂലമുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടുമോ എന്നുള്ളത്. വീടുകളെ ബാധിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്ന് badhadosham, രണ്ട് വാസ്തുദോഷമാണ്. അപ്പോൾ വാസ്തുദോഷം ഉള്ളൊരു വീട് എന്ന് പറയുമ്പോൾ ആ വീട്ടിൻ്റെ കണക്കുകളുമായി ബന്ധപ്പെടുത്തി എന്തോ പ്രശ്നമുണ്ട്. അതായത് vasthu കണക്കുകളുമായി ബന്ധപ്പെട്ട ഒരു ശാസ്ത്രമാണ്. അപ്പോൾ അതിലെന്തൊക്കെയോ പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വാസ്തുദോഷമില്ലാത്തൊരു വീട്ടിലേക്ക് മാറി താമസിക്കുകയാണെങ്കിൽ vasthu മൂലമുണ്ടായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയും. എന്നാൽ badhadosham എന്ന് പറഞ്ഞാൽ ഒരു വീടിൻ്റെ എനർജിയെ, ആ വീടുമായി ബന്ധപ്പെട്ടവരുടെ എനർജിയെ പൂർണ്ണമായി ബാധിക്കുന്ന ഒരു പ്രശ്നമായിരിക്കും. അപ്പോൾ അത്തരക്കാർക്ക് വീട് മാറി താമസിച്ചു എന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് വലിയൊരു ഗുണമൊന്നും കിട്ടാനില്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരു രാജ്യത്തേക്ക്, അതിപ്പം ഗൾഫ് കൺട്രീസിലോട്ടോ എവിടെയെങ്കിലും ആവട്ടെ, നിങ്ങളൊരു രാജ്യത്തേക്ക് സഞ്ചരിക്കാൻ നിൽക്കുകയാണ്. വിമാനത്താവളത്തിൽ നിങ്ങൾ വിമാനം കാത്ത് നിൽക്കുമ്പോൾ പെട്ടെന്നൊരാൾ മുന്നിലൂടെ കടന്നു പോവുകയും അയാൾ അപ്രതീക്ഷിതമായിട്ട് ശക്തമായിട്ട് തുമ്മുകയോ ചുമയ്ക്കുകയോ ഒക്കെ ചെയ്തു എന്ന് വെച്ചോളൂ. നല്ല ജലദോഷമുള്ള ഒരു വ്യക്തിയാണ്. അയാൾ പോയി നിങ്ങൾ വിമാനത്തിൽ കയറി നിങ്ങളുടെ രാജ്യത്ത് ചെന്നിറങ്ങി. അന്ന് രാത്രി നിങ്ങൾ റൂമിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കടുത്തതായ തൊണ്ടവേദനയോ തലവേദനയോ ഒക്കെ അനുഭവപ്പെടുന്നു. ജലദോഷത്തിന്റെ ആദ്യത്തെ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ പറയുന്നത് എന്തായിരിക്കും? തിരുവനന്തപുരത്ത് വെച്ച് ഇങ്ങനെ ഒരാൾ എൻ്റെ മുഖത്ത് നോക്കി തുമ്മിയിട്ട് പോയി, അയാളിൽ നിന്ന് എനിക്ക് ജലദോഷം ബാധിച്ചു എന്നാണ് പറയുന്നത്. അത് ബാധ, അത് നമുക്ക് ബാധിച്ചു. ജലദോഷം ഒരു ബാധയാണ്, അത് നമ്മളെ ബാധിച്ചു. അതായത് തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ വെച്ച് നടന്ന സംഭവം നിങ്ങൾ ദുബായിലോ അല്ലെങ്കിൽ കാനഡയിലോ എവിടെ ആവട്ടെ, നിങ്ങൾ ചെന്നപ്പോൾ നിങ്ങളത് ബാധിച്ചു. അതായത് നിങ്ങളോടൊപ്പം ഈ ബാധ ഫോളോ ചെയ്യുകയായിരുന്നു എന്നർത്ഥം. ഇതുപോലെ തന്നെയാണ് ഒരു വീടുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു നെഗറ്റിവിറ്റി വന്ന് നിൽക്കുന്നതിന് പല കാരണങ്ങളുണ്ടാവും. അത് കൃത്യമായൊരു അതിന് നിലകൊള്ളാൻ പറ്റിയൊരു ഇടത്തെ നോക്കുകയാണ്. ഒന്ന്, ചിലപ്പോൾ അത് നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ടായിരിക്കും ആഗ്രഹിക്കുന്നത്. എങ്കിൽ നമ്മൾ എവിടെ പോയാലും ശരി അത് നമ്മളെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ വാസ്തുദോഷം ഉള്ള ഒരാൾക്ക് ആ അത്തരം വീടുകളിൽ നിന്ന് മാറി താമസിക്കുമ്പോൾ നേട്ടം ഉണ്ടാവുമെങ്കിലും ബാധാദോഷത്തിന് കാരണമായ കാര്യങ്ങളെ കണ്ടെത്തുകയും അതിന് കൃത്യമായ പ്രതിവിധികൾ ചെയ്തില്ലെങ്കിൽ അതുമൂലമുള്ള പ്രശ്നങ്ങൾക്ക് വീട് മാറി താമസിക്കൽ എന്നുള്ളത് ഒരു പരിഹാരമായി കാണുന്നില്ല.